നമഃശിവായ. ഏവർക്കും ഭദ്രാമൃതത്തിലേക്ക് സ്വാഗതം. കാളി ശക്തിയുടെ ആവിർഭാവത്തെക്കുറിച്ചാണ് ഇന്നിവിടെ പറയുന്നത്. പരാശക്തിയിൽ നിന്നും എപ്രകാരം കാളി എന്ന കല ഉദ്ഭൂതമായി എന്നതിനെക്കുറിച്ച് അറിയേണ്ടതുണ്ട്. മഹാകാലഹൃദയം അഥവാ മഹാകാലകാളി, കാലമാകുന്ന അന്ധകാരം. ശിവഭഗവാന്റെ മറ്റൊരു പേരാണ് സമയൻ എന്നുള്ളത്. കാലത്തെ നമുക്ക് എപ്പോൾ തുടങ്ങിയെന്നതും അവസാനിക്കുന്നു എന്നതും അറിയാൻ സാധിക്കില്ല. കാലത്തിൻ്റെ വളരെ ചെറിയ ഒരംശത്തെ മാത്രമാണ് നാം പകലെന്നും രാത്രിയെന്നും ഋതുക്കളെന്നും മാസമെന്നും പക്ഷമെന്നും വർഷമെന്നും ഒക്കെ തരംതിരിച്ചിട്ടുള്ളത്. കാലത്തെ നാം അറിയുന്നത് പ്രകൃതി മൂലമാണ്. ഈ പ്രകൃതി കാലത്തെ പ്രതി മാറിമറിയുന്നു. പ്രകൃതിയുടെ മാറ്റമനുസരിച്ച് കാലത്തെ നാം തിട്ടപ്പെടുത്തുന്നു. പ്രകൃതി ഇല്ലെങ്കിൽ നമ്മളില്ല, നമ്മളില്ലെങ്കിൽ ഈ കാലവുമില്ല. പ്രകൃതി എന്നത് ചരാചരങ്ങളും നമ്മളടക്കം വരുന്ന സഞ്ചയമാണ്. ഈ കാലത്തിൻ്റെ ഹൃദയത്തിൽ വസിക്കുന്ന പ്രകൃതി തന്നെയാണ് കാളി. പ്രകൃതി ഉപാസന തന്നെയാണ് ദേവീ ഉപാസന. എന്നാൽ ഈ കാണുന്ന നാനാവിധ പ്രകൃതിയിൽ ഭഗവതിക്ക് അനേകം ഭാവങ്ങളുണ്ട്. അതിൽ കാലമെന്ന തത്വത്തോട് ഏറ്റവും അടുത്തു നിൽക്കുന്ന ശക്തിയാണ് കാളി. അതുകൊണ്ട് തന്നെയാണ് ദശമഹാവിദ്യകളിൽ കാളീകുലമാണ് പ്രഥമാദ്യം വരുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഇന്ന് നാം നിൽക്കുന്ന ഞാനെന്ന അവസ്ഥയിൽ നിന്നും വിശ്വപ്രകൃതിയാണ് എൻ്റെ മൂലപ്രകൃതി എന്ന് ഞാൻ അത് തന്നെയാണെന്നും അറിയുന്നതിൻ്റെ അല്ല, അനുഭവിക്കുന്നതിൻ്റെ അവസാന ഘട്ടത്തിലാണ് കാളി വിരാജിക്കുന്നത്. മനസ്സ്, ബുദ്ധി, അഹങ്കാരം, ചിത്തം. നിർവാണ ശൽക്കത്തിൽ ശങ്കരാചാര്യർ മനോബുദ്ധ്യഹങ്കാര ചിത്താനിനാഹം എന്നെഴുതിയ വരികളെ എടുത്താൽ ഈ ചിത്തത്തിൻ്റെയും ശിവോഹം എന്ന് പറയുന്ന അവസ്ഥയ്ക്കും മധ്യേ വിലസുന്ന അവസ്ഥ മഹാകാലഹൃദയ രഞ്ജിനീ കാളി പരാർത്ഥ പ്രകാശിക. കാലമാകുന്ന ശിവനിൽ പ്രകൃതിയാകുന്ന കാളിയുടെ നടനമാണ് ഇക്കാണായ പ്രപഞ്ചം. ഈ തത്വത്തെയാണ് ശിവഹൃദയത്തിൽ പാദങ്ങൾ വെച്ചുകൊണ്ടുള്ള ഭഗവതിയുടെ നിൽപ്പിനെ സൂചിപ്പിക്കുന്നത്. ഈ താത്വിക വശത്തിനപ്പുറം സാധാരണ മാന്ത്രിക വിഷയങ്ങളിലേക്ക് വരുമ്പോൾ ഇതിന് മറ്റൊരു മാനവും അർത്ഥവും കൂടി പരികൽപ്പന ചെയ്യാറുണ്ട്. വഴിയെ പറയാം. ഓം നമ ശിവായ. നന്ദികേശ്വര പ്രണാമം. ഭഗവാൻ ശൂലപാണി.